രാജ്യത്തെ ആദ്യ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കി കേരളം. ആന്റിബയോട്ടിക്കുകൾ തിരിച്ചറിയാൻ നീലക്കവറിൽ നൽകും. രാജ്യത്ത് ആദ്യമായി എറണാകുളം ജില്ലയാണ് ആന്റിബയോഗ്രാം പുറത്തിറക്കിയത്. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കാർസാപ്പ് അവലോകന യോഗത്തിലാണ് ആന്റിബയോഗ്രാം പുറത്തിറക്കിയത്.
ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാനുള്ള Kerala anti microbial resistance strategic action പ്ലാനിന്റെ ഭാഗമായി ശക്തിപ്പെടുത്തിയ ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിലൂടെയാണ് രാജ്യത്തെ ആദ്യ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയത്. എല്ലാ ജില്ലകളിലും ബ്ലോക്കുകളിലും എ എം ആർ കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. അവയുടെ പ്രവർത്തന ഫലമായാണ് എറണാകുളം ജില്ലയ്ക്ക് ആന്റിബയോഗ്രാം പുറത്തിറക്കാൻ സാധിച്ചത്. കാർസാപ്പ് അവലോകന യോഗത്തിൽ മന്ത്രി വീണ ജോർജ് ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കി. ലോക എ എം ആർ അവബോധ വാരാചരണത്തിനോടനുബന്ധിച്ചും ആന്റിബയോട്ടിക് സാക്ഷര കേരളം പദ്ധതിയുടെ ഭാഗമായും കേരളം ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പുസ്തകവും മന്ത്രി പുറത്തിറക്കി. എല്ലാ ജില്ലകളുടെയും ആന്റിബയോഗ്രാം വരും വർഷങ്ങളിൽ പുറത്തിറക്കുക എന്നതാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പതിനൊന്ന് ജില്ലകളിൽ ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ലാബ് സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാതല ആന്റിബയോഗ്രാമിലൂടെ പ്രാഥമിക, ദ്വിതീയ ആശുപത്രികളിലെ എ എം ആർ ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടപ്പിലാക്കിയ ഓപ്പറേഷൻ അമൃതിന്റെ പുരോഗതിയും യോഗത്തിൽ അവലോകനം ചെയ്തു. kairali news, Thiruvananthapuram.